ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഈ കല്ല് ഇസ്രായേൽ മക്കളുടെ പേരോടുകൂടി അവരുടെ പേര് പോലെ 12 ആയിരിക്കണം. 12 ഗോത്രങ്ങൾ ഓരോന്നിൻ്റെ പേര് അവയിൽ മുദ്ര കൊത്തായി കൊത്തിയിരിക്കണം. 29-ാം വാക്യം. അങ്ങനെ അഹരോൻ വിശുദ്ധ മന്ദിരത്തിൽ കടക്കുമ്പോൾ ന്യായവിധി പതക്കത്തിൽ ഇസ്രായേൽ മക്കളുടെ പേര് എപ്പോഴും യഹോവയുടെ ഓർമ്മയ്ക്കായി തൻ്റെ ഹൃദയത്തിൽ വഹിക്കണം. 30-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. അഹരോൻ ഇസ്രായേൽ മക്കൾക്കുള്ള ന്യായവിധി എപ്പോഴും യഹോവയുടെ മുൻപാകെ തൻ്റെ ഹൃദയത്തിൽ വഹിക്കണം. അഹരോൻ എന്ന ആ ശ്രേഷ്ഠ മഹാപുരോഹിതൻ സമാഗമന കൂടാരത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കടക്കുമ്പോൾ തൻ്റെ മാർപ്പതക്കത്തിൽ ഇസ്രായേൽ ഗോത്രം 12-ൻ്റെയും പേര് 12 വിലയേറിയ കല്ലുകളിൽ രേഖപ്പെടുത്തി ആ ഒരു മുദ്രക്കൊത്തായി അതിൽ കൊത്തിവെച്ചിട്ട് അത് തൻ്റെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ് ഇവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ മക്കൾക്കുള്ള ന്യായവിധി എപ്പോഴും യഹോവയുടെ മുൻപാകെ തൻ്റെ ഹൃദയത്തിൽ വഹിക്കണം. ആ 12 ഗോത്രങ്ങളുടെയും പേരുകൾ കൊത്തുമ്പോൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ആ 12 ഗോത്രങ്ങളിലും ഉൾപ്പെട്ടിരിക്കുന്ന സകല മനുഷ്യരെയും അവരെ മുഴുവൻ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് അവർക്ക് വരാവുന്ന ന്യായവിധിക്ക് വേണ്ടിയും അവർക്ക് ലഭിക്കാവുന്ന പദവികളെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും അഹരോൻ ആ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ലോകത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വിലയേറിയ കല്ലുകളിന്മേലാണ് ഇസ്രായേൽ മക്കളുടെ ഗോത്രങ്ങളുടെ പേര് കൊത്തിയിരിക്കുന്നത്. അവർ ദൈവസന്നിധിയിൽ എത്ര ശ്രേഷ്ഠരാണ്, ദൈവം അവർക്ക് എത്രമാത്രം വില കൽപ്പിച്ചിരിക്കുന്നു എന്ന് ഈ വാക്യങ്ങൾ രേഖപ്പെടുത്തുന്നു. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ വിശ്വാസികൾക്ക് എഴുതുമ്പോൾ അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ പറയുന്നത്, കൃപയിൽ എനിക്ക് കൂട്ടാളികളായ നിങ്ങളെയൊക്കെയും എൻ്റെ ബന്ധനങ്ങളിലും സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരിക്കുന്നു.
വീണ്ടും പറയുന്നു, ക്രിസ്തുയേശുവിൻ്റെ ആർദ്രതയോടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണുവാൻ എത്ര വാഞ്ചിക്കുന്നു. ഒരു ദൈവ പൈതല് തൻ്റെ സഹവിശ്വാസികൾക്ക് വേണ്ടി, കൂട്ടാളികൾക്ക് വേണ്ടി എത്രമാത്രം ആർദ്രതയോടെ, സ്നേഹത്തോടെ, ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ഇടിവിൽ നിൽക്കണം, അവരെ ഹൃദയത്തിൽ വഹിച്ച് അവർക്ക് വേണ്ടി പക്ഷപാതം കഴിക്കണമെന്നുള്ളത് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ വ്യക്തമാക്കുന്നു. നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനായ കർത്താവും നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്നവനാണ്. താൻ മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ അവൻ സദാ ജീവിക്കുന്നവനാണ്. ആ ഹൃദയത്തിൽ അവൻ്റെ ആ ശ്രേഷ്ഠ മഹാപുരോഹിതനായ കർത്താവിൻ്റെ മാർപ്പതക്കത്തിൽ ലോകത്തുള്ള എല്ലാ ദൈവജനത്തിൻ്റെയും അവരുടെ പേരുകൾ മുദ്രക്കൊത്തായി എഴുതി അവർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യുവാൻ വിശുദ്ധ മന്ദിരത്തിലേക്ക്, പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെയാണ് നാം തിരുവെഴുത്തുകളിൽ കാണുന്നത്. ഇസ്രായേൽ ജനത്തിന് വരുന്ന ന്യായവിധി എപ്പോഴും ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് അതിൽ നിന്ന് അവർക്ക് വിടുതൽ കൊടുക്കണം, അവരോട് കരുണ കാണിക്കണം, അവരോട് കൃപ കാണിക്കണം. അവർക്ക് വേണ്ടി അവരുടെ പാപങ്ങളെ മുഴുവനും ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് പക്ഷപാതം ചെയ്യുന്ന ദൈവത്തിൻ്റെ ന്യായവിധി അവരുടെ മേൽ വീഴാതെ വണ്ണം അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന, പക്ഷപാതം ചെയ്യുന്ന, മധ്യസ്ഥ ശുശ്രൂഷ ചെയ്യുന്ന അഹരോനേക്കാൾ എത്രയോ ശ്രേഷ്ഠനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ദേഹമെന്ന തിരശീല നമുക്കായി ചിന്തി തൻ്റെ ദേഹത്തിൽ, തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ മുഴുവൻ വഹിച്ചുകൊണ്ട് ആ ദൈവക്രോധത്തിന് പകരം വരുത്തി ദൈവക്രോധത്തെ ശമിപ്പിച്ച് ദൈവസന്നിധിയിൽ നമ്മെ നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ഇന്നും നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ വലിയവനായ കർത്താവിനെ നമുക്ക് ഓർക്കാം. നമുക്ക് വരേണ്ട ന്യായവിധി മുഴുവനും തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയ കർത്താവായ യേശു ക്രിസ്തുവിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ആ കർത്താവിൻ്റെ ആ വലിയ പക്ഷപാത ആ പ്രാർത്ഥനയിൽ നമ്മെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തോടെ ഈ ലോകത്തിൽ നമുക്ക് വിശ്വസ്തയോടെയും കർത്താവിനെ സ്നേഹിക്കുന്നവരായും ജീവിക്കാം. മാത്രമല്ല, ആ വിലയേറിയ കല്ലുകളെ പോലെ നാം അവൻ്റെ സന്നിധിയിൽ എത്രമാത്രം വിലയേറിയവരാണ്, അവൻ നമ്മെ വിലയേറിയതായി കാണുന്നു എന്നുള്ള ആ ബോധ്യവും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.